ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു manifestation വീഡിയോ ആണ്. Within this forty eight hours will they come back to you എന്നുള്ളതാണ്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ വരുന്ന ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും ഈ ഒരു സമയത്ത്, ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യാൻ മറക്കുക. പൂർണ്ണമായിട്ട് ഇതിലെ എനർജീസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള വീഡിയോകൾ പോലെയല്ല, പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. In this forty eight hours will they come back to you? ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this forty eight hours will they come back to you? Forty eight hours Within this forty eight hours will they come back to you? Within this forty eight hours will they come back to you? Within this forty eight hours will they come back to you? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this forty eight hours? Will they come back to you in this forty eight hours? They come back to you in this forty eight hours. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, yes, goddess of the moon. Okay, നമുക്ക് നോക്കാം ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, യെസ് യെസ് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സമയത്ത് മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷെ ആ ഒരു സെപ്പറേഷൻ ഈ ലൈഫിൽ, ഈ ടൈം പീരീഡിൽ നിങ്ങൾ രണ്ട് രണ്ട് പേരും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. പക്ഷേ First card നമുക്ക് ഡോർ ടു റൊമാൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. That means definitely നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും വ്യക്തത നൽകുന്ന ഒരു കാർഡ് തന്നെയാണ്. ഈ വ്യക്തി, നിങ്ങൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു ഫോൺ കോളോ മെസ്സേജോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്കിവിടെ ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അതായത് ഇത്രയും നാളും നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഉള്ള വ്യക്തികൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ കോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ manifestation ഇവിടെ ഈ നിമിഷം സക്സസ് ആവുന്നു. ഓക്കെ, ആൻഡ് യെസ്, ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷൻ ആണ് രണ്ട് പേർക്കും. അതായത് ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങൾ രണ്ട് പേരും പൂർണ്ണതയിൽ എത്തിച്ചേരുകയുള്ളൂ. അതായത് ഒരു ഹൃദയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് നിങ്ങൾ എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. അത് രണ്ടും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു സ്നേഹം പൂർണ്ണമാവുകയുള്ളൂ, ആ പ്രണയബന്ധം പൂർണ്ണമാവുകയുള്ളൂ. ഒരിക്കലും ഒരു ഒരു കാര്യത്തിനും അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിക്കും ശക്തിക്കും ഒന്നും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. സെപ്പറേറ്റഡ് ആയിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു ഫീലിങ്സ് മാത്രമാണ്. ഓക്കെ, അത്രയ്ക്കും നിങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ ആത്മാവ് തന്നെ ഒന്നിച്ച്, അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ്. അത്രയും നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു വിക്ടറി, അതായത് നിങ്ങളിപ്പോൾ എന്താണോ ഈ നിമിഷം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളിൽ സക്സസ് ആയിട്ട് വരും, പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. യെസ്, ഒരിക്കലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ പിരിഞ്ഞു പോകാൻ കഴിയില്ല. അത്രയും നിങ്ങൾ ആഴത്തിൽ ഈ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ട്. അതിനേക്കാൾ ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെയും പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഒരിക്കലും സെപ്പറേറ്റഡ് ആയിട്ടിരിക്കാൻ കഴിയില്ല. ഓക്കെ, നിങ്ങൾ തമ്മിൽ ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. ആ വ്യക്തിയുടെ ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തി അറിയുന്നുണ്ടാവാം. അത്തരം ഒത്തിരി അനുഭവങ്ങൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും വന്നിട്ടുണ്ട്. ഓക്കെ, യെസ്, മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള തേർഡ് പാർട്ടി ഇഷ്യൂസ് കൊണ്ടായിരിക്കാം, ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ടോ ഒക്കെ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി പോയതാണ്. പക്ഷേ എങ്കിലും ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള പ്രണയത്തിന് ഒരു തരത്തിലും കുറവ് വന്നിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ at the very moment, okay, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ മേ ബി ഈ ഒരു മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാർഡ്സിലൂടെ തന്നെ നമുക്ക് വ്യക്തമാണ് ആ ഒരു വിക്ടറി തീർച്ചയായിട്ടും നിങ്ങളിൽ ഉണ്ടാവും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ നിമിഷം മുതൽ ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ പ്രണയം നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് നിങ്ങൾ മനസ്സിലേക്ക് ഇമാജിൻ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഡൗട്ട്സും എല്ലാ വറീസും എല്ലാ സ്ട്രഗിൾസും എല്ലാം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പ്രണയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിലൊരു വലിയ മാറ്റം നിങ്ങളിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you in this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay okay yes, angel of balance. തീർച്ചയായിട്ടും ഈ ഒരു ഫോർട്ടി എയ്റ്റ് എന്നുള്ളൊരു നമ്പർ തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് വീണ്ടും നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള എല്ലാ ഇംബാലൻസിങ് സിറ്റുവേഷൻസും മാറി കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു ബാലൻസിങ് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകുന്നു എന്ന് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. ആ വ്യക്തിക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയായിട്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാനോ ഉള്ള സാധ്യത വീണ്ടും നമുക്കിവിടെ വ്യക്തമാണ്. ആൻഡ് ഓക്കേ ഓക്കെ വളരെയധികം നമുക്ക് സന്തോഷം നൽകുന്നുണ്ട്, ഒരുപാട് എക്സ്പെക്റ്റേഷൻ നൽകുന്നുണ്ട്. ഒരു new ബിഗിനിങ് ആണ് നമുക്കിവിടെ സൺ കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ മെസ്സേജ് വരുമെന്ന് തന്നെ റിപ്പീറ്റായിട്ട് എല്ലാ കാർഡ്സിലും നമുക്ക് വരുന്നുണ്ട്. അത്രയും സൈൻസ് ഈ ഈ കാർഡ്സിലൂടെ നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മാജിക് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും. മജീഷ്യൻ കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ നിമിഷം മുതൽ ഈ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന മൊമെൻറ്റിൽ ഒരുപാട് പേർക്കും ആ ഒരു ചേഞ്ച് കാണാൻ കഴിയും. അവർക്ക് അത്തരം എക്സ്പീരിയൻസസ്, അതായത് ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവ് റെസ്പോണ്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയും നാളിലുള്ള റീഡിങ്ങിനേക്കാളും ഒരുപാട് മാജിക്കൽ റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. അത്രയും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത കാർഡ്സാണ് എല്ലാം വരുന്നത്. അത്രയും പോസിബിലിറ്റീസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള messages messages from your person right now. ഈ വ്യക്തിക്ക് ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്?
I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണർ ആക്കണം എന്ന് ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. ആൻഡ് പാസ്റ്റ് life കണക്ഷൻ, ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് life കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. I hide my tears under my smile. Okay, അവർ നിങ്ങളില്ലാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അത്തരം അത്തരം വേദനകൾ അവർ പലപ്പോഴും പുറത്ത് പ്രകടിപ്പിക്കാറില്ല. Thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന മൊമെൻറ്റിൽ മാത്രമാണ് അവർക്കൊരു സന്തോഷം ഉണ്ടാവുന്നത്. You make my world so much beautiful. I love being with you. Okay, നിങ്ങൾ നിങ്ങളാണ് അവരുടെ ജീവിതം ഇത്രയും മനോഹരമാക്കി തീർത്തത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാവണം, നിങ്ങളുടെ പ്രണയം അവർക്ക് ലഭിക്കണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I can feel your love. Okay, നിങ്ങളില്ലാത്ത സമയത്ത് പോലും നിങ്ങളുടെ സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And I never told about my problems. Okay, അവർക്ക് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് ഈ ഒരു സമയത്തെന്നാണ് പറയുന്നത്. പക്ഷെ അവർ നിങ്ങളോട് ഒരിക്കലും അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. And I am looking at your picture all the time. Okay, എപ്പോഴും എല്ലായ്പ്പോഴും നിങ്ങളുടെ പിക്ചേഴ്സ് ആ വ്യക്തി വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. I can't resist any more. ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ കാത്തിരിക്കാൻ അവർ തയ്യാറല്ല. അവർ തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. Every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു. And I will reach you at perfect time. Okay, ആ പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് തരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ലവബിൾ, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആൻഡ് ഈഗോ, ഈഗോ കൂടുതലായിട്ടുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടറായ വ്യക്തികളാണ്. Letter L, letter S, red colour favourite ആണ്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Thirty one, okay, purple colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ട്വൻറ്റി എയ്റ്റ്, ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. Letter B, seven, Abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. And sixteen January month, January മാസം ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻ്റ് ആണ്. Thirty three lawyer, number eight, number ten, thirty, letter B, letter K, letter V, golden colour ഇഷ്ടമുള്ളവരുണ്ടാവാം. Hearing issues, കേൾവിക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളായിരിക്കാം. And number four this month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.